ഷമറെ, ഇവന്റെ മകനാണെന്ന് തോന്നുന്നു. അതാ കണ്ടോ, ഇവനും ഇടയ്ക്ക് വന്നത് നമ്മളെ ശല്യപ്പെടുത്താൻ വേണ്ടി വന്നവനാ. അർഹിക്കുന്ന ശിക്ഷ കൂട്ടുകാരൻ നൽകി. ഇതാ കിടക്കുന്നത്. ആ കഴുത്തിലും നിന്റെ കത്തി വെക്കണം. നിമിഷങ്ങൾക്കകം മയ്യത്തായി കിടക്കുന്ന അലി അക്ബർ എന്ന ആ കൊച്ചു മകന്റെ കഴുത്തിലും കടാര വെച്ചു. ആ കഴുത്തും വേർപ്പെടുത്തി. പിന്നീട് ഇവന്റെ കൽപ്പനയാണ്, ആ പട്ടാളത്തലവന്റെ കൽപ്പന, രണ്ട് കുന്തം കൊണ്ടുവാ. രണ്ട് കുന്തം ആരോ ഓടിച്ചെന്ന് രണ്ട് വടി കൊണ്ടുവന്നു. പിന്നീട് ആ വടിയുടെ അറ്റം മൂർച്ചയുണ്ടാക്കി ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ തലയെടുത്തു. മുറിഞ്ഞ ഭാഗത്തുകൂടി ആ കുന്തം അങ്ങോട്ട് കുത്തിക്കയറ്റി ഒരാളുടെ കയ്യിൽ നൽകി. പിന്നീട് അലി അക്ബറിന്റെ ശിരസ്സെടുത്തു. മുറിഞ്ഞ ഭാഗത്തുകൂടി രണ്ടാമത്തെ വടി അങ്ങോട്ട് കുത്തിയിറക്കി മറ്റൊരാളുടെ കൈവശം നൽകി. പിന്നീട് ഇവന്റെ കൽപ്പനയാണ്, അഹ്ലു ബൈത്ത് എന്ന് പറയുന്ന ഇവരുടെ ബാക്കി അക്കാണുന്ന കൂടാരത്തിലുണ്ട്, പിടിച്ചു വലിച്ച് കൊണ്ടുവാ. ഇത് കേൾക്കേണ്ട താമസം ഒരു കൂട്ടം ഗുണ്ടകൾ, കണ്ണിൽ ചോരയില്ലാത്ത വർഗങ്ങള് ഓടിച്ചെന്ന് ബഹുമാനപ്പെട്ട ഷഹർബാൻ ബീബിയെ പിടികൂടി, ബഹുമാനപ്പെട്ട സൈനബാ ബീബിയെ പിടികൂടി. ഒരു മകനാണ് ഇനി ബാക്കിയുള്ളത്, സൈനുൽ ആബിദ്. അക്കുട്ടിയെയും പിടിച്ചു വലിച്ച് ഇവന്റെ മുമ്പിൽ കൊണ്ടുവന്നു. കൂട്ടുകാരെ, ഒരൊട്ടകത്തെ കൊണ്ടുവാ. ആരോ കൊണ്ടുവന്നു ഒരൊട്ടകം. വലിയൊരു കയറുമാകട്ടെ, വലിയൊരു കയറ് കൊണ്ടുവന്നു. പിന്നീട് അംറിന്റെ കൽപ്പന, ഈ മൂന്ന് പേരെയും ഒട്ടകപ്പുറത്തങ്ങട്ട് കിടത്തുക. എന്നിട്ട് ഒട്ടകത്തിന്റെയും ഇവരുടെയും ശരീരം കൂട്ടി അങ്ങോട്ട് ബന്ധിക്കുക എന്നൊരു പരിപാടിയുണ്ട്. അത് പ്രകാരം സൈനുൽ ആബിദ് എന്ന കുട്ടിയെ ഗുണ്ടകൾ ഇങ്ങോട്ട് പിടിച്ച് ഒട്ടകപ്പുറത്ത് ഇങ്ങോട്ട് കിടത്താൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ് കുട്ടി പ്രതിരോധത്തിന് മുതിർന്ന് ഏറ്റുമുട്ടാൻ അതിനോട് എതിർക്കാൻ വേണ്ടി തുനിഞ്ഞു. അപ്പോഴാണ് അമ്ര പറയുന്നത്, കൂട്ടുകാരെ, എന്താണോ നോക്കി നിൽക്കുന്നത്, ഈ വർഗം തന്നെ വേണ്ട, കൊല്ല്. ഇവൻ കണ്ടോ, ഇത്ര നൂറുകണക്കിന് ആയുധധാരികൾ മുമ്പിൽ നിൽക്കുമ്പോ ഇവനെ എതിർക്കാൻ വേണ്ടി ശ്രമിക്കുക, തകർക്ക്. അപ്പോഴാണ് സൈനബ ബീവിയും ഷഹർബാൻ ബീവിയും കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ദയവ് ചെയ്ത് കുഞ്ഞിനെ കൊല്ലരുത്, രണ്ടുപേര് നഷ്ടപ്പെട്ട് കുട്ടികൾ, ഇനി ഇവനാണ് ബാക്കിയുള്ളത്, നിങ്ങൾ കൊല്ലല്ല, എന്റെ കുട്ടി വളരെ ക്ഷീണിതനാ. അത് കേട്ടപ്പോ എങ്ങനെയോ അംറിന്റെ ശിലാ കൽബിൽ എന്തോ ഒരല്പം കനിവ് വന്നതുപോലെ, വേണ്ട കൊല്ലണ്ട, ആവശ്യമുള്ളപ്പം അത് ചെയ്താൽ മതിയല്ലോ, ആ പിടിച്ചു കെട്ട്. അങ്ങനെ സൈനുൽ ആബിദിനെ, ബഹുമാനപ്പെട്ട ഷഹർബാൻ ബീബിയെ, സഹോദരി സൈനബാ ബീബിയെ മൂന്ന് പേരെയും ബലമായി പിടിച്ച് ഒട്ടകത്തിന്റെ പുറത്തിങ്ങോട്ട് കിടത്തി. എന്നിട്ട് ആ കയറ് കൊണ്ട് മൂന്ന് പേരെയും ഒട്ടകത്തിന്റെ ശരീരവുമായി യോജിപ്പിച്ച് ബന്ധിച്ച് അതാ പ്രിയപ്പെട്ടവരെ ഒരു സൈഡിൽ അവിടെ നിർത്തി. അപ്പോഴാണ് ഇബ്നു സിയാദ് ഈ പറയപ്പെട്ട അംറിന്റെ നിർദ്ദേശം, പടയാളികളെ എല്ലാവരും ഒന്ന് ക്യൂ പാലിക്കുക.
ഇനി നമുക്കൊരു പ്രകടനം നടത്താനാ. നമ്മളെ പ്രിയപ്പെട്ട ജീവന്റെ ജീവനായ ഇബ്നു സിയാദ് എന്ന് പറയുന്ന ഗവർണർ കാത്തിരിക്കുക, നമ്മളങ്ങോട്ട് വരാൻ വേണ്ടി, നമ്മളെ വരവേൽക്കാൻ വേണ്ടി. അവരുടെ ആ ഉദ്ദേശം ഭംഗി പോലെ നമ്മൾ നിർവഹിച്ചിരിക്കുക. ഇനി നമുക്കൊരു പ്രകടനം, അതുകൊണ്ട് ക്യൂ പാലിക്കണം. അത് പ്രകാരം പടയാളികൾ ക്യൂ പാലിച്ചു. രണ്ട് തല അമ്രും ശമറും കൂടി കുന്തത്തിൽ കുത്തിപ്പിടിച്ച്, സാധാരണ നമ്മൾ ഈ പ്രകടനത്തിലൊക്കെ പ്ലേക്കാർഡുകൾ ഉയർത്തിപ്പിടിക്കുന്നത് പോലെ രണ്ട് തലകളതാ കുത്തിപ്പിടിച്ച് അഹ്ലു ബൈത്തിനെ വരിഞ്ഞു കെട്ടിയ ഒട്ടകത്തെ മുന്നോട്ട് തെളിച്ച് ആ പ്രകടനം മുന്നോട്ട് പോകുന്ന സമയത്താണ് പ്രിയമുള്ളവരെ, കൂഫാ നിവാസികൾ അല്പമെങ്കിലും മനസ്സിൽ വേദന ഉള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ആ വേദന പ്രകടിപ്പിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് ഒതുങ്ങി കഴിയുകയാണല്ലോ. അങ്ങനത്തെ ചിലരൊക്കെ റോഡിന്റെ രണ്ട് ഭാഗത്തു നിന്ന് നിയന്ത്രണം വിട്ടുപോയി. ഇലാഹായ തമ്പുരാനെ, ഹുസൈൻ തങ്ങളുടെ തലയല്ലേ ആ കൊണ്ടുപോകുന്നത്? ആ ചെറിയ കുഞ്ഞിന്റെ തലയല്ലേ അത്? അഹ്ലു ബൈത്തിൽപ്പെട്ട ആ വനിതകൾ, ആ പ്രിയപ്പെട്ട അവരുടെ അവസ്ഥ എന്താണ് റബ്ബേ? വരിഞ്ഞു കെട്ടി അതാ ഞെരിഞ്ഞമരുകയാണ് ഒട്ടകപ്പുറത്ത്. എന്തൊരു കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്, സഹിക്കാമേല. പലരും അതാ നെഞ്ചത്തടിച്ച് കരയുന്ന രംഗം. അപ്പോഴാണ് സൈനബ ബീബിൻ വാക്ക് കേട്ട് ലജ്ജിക്കുന്ന ചെയ്തുള്ള പേരാദങ്ങളോർക്കുന്നേ, വാരുറ്റ ഹുസൈനാരെ ചെയ്ത ക്രൂരങ്ങൾക്ക് വേണം നാം ജവാബല്ല മുന്നില് പറയുവാൻ ബാധ്യനാണ് നാളില്.
സൈനബ ബീവിൻ വാക്ക് കേട്ട് ലജ്ജിക്കുന്ന ചെയ്തുള്ള പാരങ്ങളോർക്കുന്നേ, വാരുറ്റ ഹുസൈനാരെ ചെയ്ത ക്രൂരങ്ങൾക്ക് വേണം നാം ജവാബല്ല മുന്നില് പറയുവാൻ ബാധ്യരാണ് ആളില്.
പല ആളുകളും നെഞ്ച